അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സദുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. അവരുടെയും നമ്മുടെയും എല്ലാ തെറ്റുകളും അള്ളാഹു പുറത്തു തരട്ടെ. എല്ലാ ദിവസവും ക്ലാസ് കേൾക്കുന്നവർക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. സഹോദരങ്ങളെ, സത്യവിശ്വാസികളാണ് യഥാർത്ഥ വിജയികൾ. ഇരുലോകത്തും പരലോകത്തും വിജയിക്കേണ്ടത് അവരാണ്. നബി തങ്ങൾ ഇസ്ലാമിൻ്റെ ദഅവത്ത് പരസ്യമാക്കിയ സമയത്ത് മക്കയിലെ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടി അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു, യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയണം. അങ്ങനെ പറഞ്ഞാൽ തുഫ്ലിഹു, നിങ്ങൾ വിജയിക്കും. അതേപോലെ തന്നെ വതംലികൂ ബിഹൽ അറബ്, അത് കാരണമായിട്ട് അറബികൾക്ക് പ്രതാപം വരും. വതദില്ലുലക്കും ബിഹൽ അജബു, അനർബികൾ നിങ്ങളുടെ കാൽക്കീഴിലാവുന്നതാണ്. ഫൈദ ആമൻതും കുന്തും മുലൂക്കം ഫിൽ ജന്ന, നിങ്ങൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ നാളെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ രാജാക്കന്മാരാകുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെയുള്ള ആളുകളോട് പറയുകയാണ്. പക്ഷേ നമ്മുടെ ദൃഷ്ടിയിൽ പലപ്പോഴും സത്യവിശ്വാസികൾ പരാജയപ്പെടുന്നതാണ് കാണാറുള്ളത്. പതറിയും ചിതറിയുമൊക്കെ ഭയപ്പാടോടെ ജീവിക്കുന്നതാണ് നമുക്ക് പലപ്പോഴും കാണാനും അനുഭവിക്കാനും കഴിയുന്നത്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ നോക്കിയാൽ ന്യൂനപക്ഷമുള്ള എത്ര മുസ്ലിമീങ്ങളെയാണ് ഭരണകൂടത്തിൻ്റെ മറവിൽ കൊന്നു തള്ളിയിട്ടുള്ളത്. ഇങ്ങനെ സത്യവിശ്വാസികൾ നിസ്സഹായരാകുന്നതും ആക്രമിക്കപ്പെടുന്നതും ഒരു പരാജയമായിട്ടാണ് നമ്മൾ ചിന്തിച്ചു പോകുന്നത്. യഥാർത്ഥത്തിൽ സത്യവിശ്വാസികൾക്ക് പരാജയമേ ഇല്ല. ആരു കൂടെയില്ലെങ്കിലും അള്ളാഹു അവൻ്റെ കൂടെയുണ്ടെങ്കിൽ അവൻ വിജയിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്കിന് വലിയ ശക്തിയുണ്ട്. അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കാൻ ഈ വാക്കിനെ നാം കൂടെ നിർത്തണം. അള്ളാഹുവിൻ്റെ പ്രവാചകർ നേരിട്ട ഏറ്റവും പ്രയാസകരമായ സന്ദർഭമാണല്ലോ ഹിജ്റ എന്ന് പറയുന്നത്. ആദ്യമായി ഹിജ്റ പോയത് സഹാബാക്കളായിരുന്നു. ഇതറിഞ്ഞ ശത്രുക്കൾ പ്രവാചകർ വീട്ടിൽ നിന്ന് പുറപ്പെട്ടാൽ കൊല്ലാൻ വേണ്ടി ശത്രുക്കളുടെ ഓരോ കബീലയിൽ നിന്നും യുവാക്കളായ ഓരോരുത്തരെയും തിരഞ്ഞെടുക്കുകയും പരിസര പ്രദേശങ്ങളിലും അതേപോലെ തന്നെ ആ ഒരു നാടിൻ്റെ ബോർഡറിലും ഒക്കെ അള്ളാഹുവിൻ്റെ പ്രവാചകരെ കൊല്ലാൻ വേണ്ടി തക്കം പാത്ത് കാത്തിരിക്കുകയാണ്. ഈ വിവരം അള്ളാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങൾ അറിയിച്ചു കൊടുക്കുകയും നബി തങ്ങൾ ശത്രുക്കളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് തൻ്റെ സ്വന്തം വീട്ടിൽ അലിയാര് തങ്ങളെ കിടത്തുകയും എന്നിട്ട് അതിൽ പുതപ്പിട്ട് മൂടിക്കൊടുത്തിട്ട് വാളുമായി പുറത്തു നിൽക്കുന്ന ശത്രുക്കളുടെ കണ്ണിലേക്ക് മണ്ണ് വാരി വിതറി പ്രവാചകർ ഇടയിലൂടെ ഹിജറ പോവുകയാണ്. അവരാരും നബി തങ്ങൾ അവരുടെ ഇടയിലൂടെ പോകുന്നത് കണ്ടില്ല. അത് ഖുർആൻ വിവരിക്കുന്നുണ്ട്. വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദ വമിൻ ഖൽഫിഹിം സദ്ദ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. അവരുടെ മുമ്പിൽ ഒരു തടസ്സവും പിന്നിലും ഒരു തടസ്സവും നാം വെച്ചിരിക്കുന്നു. അതേപോലെ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ, അവർ നാം മൂടിക്കളയുകയും അവർക്ക് ഒന്നും കാണാൻ കഴിയാത്ത രൂപത്തിലാക്കുകയും ചെയ്യും ചെയ്തു എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. നേരം വെളുത്തപ്പോൾ നബി തങ്ങളുടെ വീട്ടിൽ കണ്ടത് അലിയാരെയാണ്. അലിയാരോട് ചോദിച്ചു, ഐന സ്വാഹിബുക്, നിന്റെ കൂട്ടുകാരൻ എവിടെ? ഖാല, അപ്പൊ പറഞ്ഞു, ലാ അദ്രി, എനിക്കറിയില്ല. ഫനസലത്തിലായ, അള്ളാഹുവിൻ്റെ ആയത്തിറങ്ങുകയാണ്. വൈദ് യംകുറു ബിക്കല്ലദീന കഫറു ലിയുസ്ബിതൂക ഔ യഖ്തുലൂക ഔ യുഖ്രിജൂക വയംകുറൂന വയംകുറുല്ലാഹ് വല്ലാഹു ഖൈറുൽ മാക്കിരീൻ. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാണ്, വൈദ് യംകുറു ബിക്കല്ലദീന കഫറു, കാഫിരീങ്ങളാകുന്ന ആളുകൾ തന്ത്രം പ്രയോഗിച്ച സന്ദർഭത്തിൽ, എന്തിന്? ലിയുസ്ബിതൂക, നിങ്ങളെ ബന്ധനസ്ഥനാക്കാനും, ഔ യഖ്തുലൂക, നിങ്ങളെ വധിക്കാനും, ഔ യുഖ്രിജൂക, നിങ്ങളുടെ നാട്ടിൽ നിന്ന് നിങ്ങളെ പുറപ്പെടുവിപ്പിക്കാനുമൊക്കെ തന്ത്രം പ്രയോ പ്രയോഗിച്ച സന്ദർഭത്തിൽ വയം കുറൂന, അവരും തന്ത്രം പ്രയോഗിച്ചു, വയം കുറുല്ല, അള്ളാഹുവും തന്ത്രം പ്രയോഗിച്ചു. പക്ഷെ വല്ലാഹു ഖൈറുൽ മാക്കിരീൻ, അള്ളാഹുവിൻ്റെ തന്ത്രമാണ് വിജയിച്ചത് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. ആ വീട് മുഴുവനായിട്ടും ശത്രുക്കൾ വളഞ്ഞിട്ടും അള്ളാഹുവിൻ്റെ തന്ത്രത്തിൻ്റെ മുമ്പിൽ അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ റസൂലുള്ള യാത്രാമധ്യേ ശത്രുക്കളിൽ നിന്നും ഒഴിഞ്ഞു മാറി സൗർ ഗുഹയിൽ നബിത്തങ്ങളും അബൂബക്കർ റളിയല്ലാഹു അൻഹും അഭയം പ്രാപിക്കുകയും അവരെ അന്വേഷിച്ചു വന്ന ശത്രുക്കൾ ഗുഹയുടെ മുമ്പിൽ എത്തി ഒന്ന് കുനിഞ്ഞു നോക്കിയാൽ രണ്ടാളെയും കാണുന്ന രീതിയിലെത്തിയപ്പോൾ നബിത്തങ്ങളോട് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ലൗ അന്ന അഹദഹും നളറ ഇലാ ഖദമൈഹി അബ്സർന തഹ്ത ഖദമൈഹി. അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അവരെങ്ങാനും ഒന്ന് കുനിഞ്ഞു നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ശരീരം അവർ കാണും, നമ്മളവർ കാണുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ അബൂബക്കറിനോട് പറഞ്ഞു, യാ അബാബക്കർ, ഓ അബൂബക്കറെ, മാ ദന്നുക, നീ വിചാരിക്കുന്നുണ്ടോ ബിസ്നത്തൈനി അള്ളാഹു സാലിസുഹുമാ, നമ്മൾ രണ്ടാളെ ഉള്ളൂ എന്ന് നീ വിചാരിക്കുന്നുണ്ടോ? അള്ളാഹു സാലിസുഹുമാ, അള്ളാഹു മൂന്നാമതൊരാളായിട്ട് അള്ളാഹു ഉണ്ട് എന്ന് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. വിശുദ്ധ ഖുർആൻ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, ഇല്ലാ തൻസുറൂഹു, നിങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകരെ സഹായിക്കുന്നില്ലെങ്കിൽ ഫഖദ് നസറഹുല്ലാ, അള്ളാഹു പ്രവാചകരെ സഹായിക്കുന്നതാണ്. ഏതുപോലെ എന്നറിയുമോ? ഇത് അഖ്റജഹുല്ലദീന കഫറൂ സാനിയ ഇസ്നൈനി ഇദ് ഹുമാ ഫിൽ ഗാരി ഇദ് യഖൂലു ലിസാഹിബിഹി ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. ശത്രുക്കളുടെ മുമ്പിൽ ഗുഹയിൽ അകപ്പെട്ട സമയത്ത് തൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞത് ലാ തഹ്സൻ, നീ ദുഃഖിക്കണ്ട, ഇന്നല്ലാഹ മഅനാ, തീർച്ചയായും അള്ളാഹു നമ്മളോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞ ആ സന്ദർഭമുണ്ടല്ലോ, അത് കാരണമായിട്ട് ഫഅൻസലല്ലാഹു സകീനത്തഹു അലൈഹി വഅയ്യദഹു, അള്ളാഹു അവർക്ക് രക്ഷ നൽകുകയാണ്. വഅയ്യദഹു ബിജുനൂദിൻ, എൻ്റെ സൈന്യം കൊണ്ട് അവരെ ഞാൻ ശക്തിപ്പെടുത്തുകയും ചെയ്തു. ലം തറവഹ, നിങ്ങളൊന്നും കാണാത്ത സൈന്യം എനിക്കൊണ്ട്, ആ സൈന്യം കൊണ്ട് ഞാൻ അവരെ ശക്തിപ്പെടുത്തി. വജഅല കലിമത്തല്ലദീന കഫറു സുഫ്ല വകലിമത്തുല്ലാഹി ഹിയൽ ഉല്യ, അള്ളാഹുവിൻ്റെ വാക്കുകൾ ഉന്നതമാവുകയും ശത്രുക്കളുടെ വാക്കുകൾ ഏറ്റവും താഴ്ന്നതാവുകയും ചെയ്തു എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ. നമുക്കറിയാം ആ ചരിത്രം. അള്ളാഹു ഗുഹാമുഖത്ത് ചിലന്തിയെ കൊണ്ട് വല നെയ്യിപ്പിക്കുകയും മാടപ്പിറാവ് കൂടുകൂട്ടുകയും ഒരാൾ പൊക്കത്തിലൊരു വൃക്ഷത്തെ വളർത്തി അള്ളാഹു അവരെ സഹായിച്ചു. ചിലന്തിയെ കണ്ട ശത്രുക്കൾ പറഞ്ഞു, ഇന്ന അലൈഹിൽ അൻകബൂത്ത് ഖബ്ല മീലാദി മുഹമ്മദ്, ഇവിടെയുള്ള ഈ ചിലന്തി മുഹമ്മദ് ജനിക്കുന്നതിന് മുമ്പേ കെട്ടിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, നമുക്ക് വിജയമുണ്ടാകണമെങ്കിൽ നമ്മുടെ കൂടെ അള്ളാഹു ഉണ്ടാകണം. വേറെ ആരും കൂടെ ഉണ്ടായിട്ടും കാര്യമില്ല. ആത്യന്തികമായി നാം അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ച് തവക്കുലായി ജീവിക്കണം. അങ്ങനെ വരുമ്പോൾ ഏത് പ്രതിസന്ധിയിലും അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകുന്നതാണ്. അതിനർത്ഥം ഭൂമിയിൽ നാം പരീക്ഷിക്കപ്പെടില്ല എന്നല്ല, മറിച്ച് പരീക്ഷണങ്ങളിലൊക്കെ നമുക്ക് വിജയം നേടാൻ കഴിയുമെന്നാണ്. നമ്മളെപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. ഏറ്റവും കൂടുതൽ ദുആക്കുത്തരം കിട്ടുന്ന സമയമാണ് അഞ്ച് വക്ത ഫർള് നിസ്കാരം എന്ന് പറയുന്നത്. ആ ഫർള് നിസ്കാരത്തിന് ശേഷം നമ്മൾ ദുആ ചെയ്താൽ നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. ഈ അഞ്ച് വക്ത നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള പ്രാർത്ഥനകളിലും ഇനിയൊരു പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന അള്ളാഹുവിൻ്റെ പ്രവാചകർ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞതാണ്, നീ എല്ലാ ദിവസവും അഞ്ച് വക്ത നിസ്കാരത്തിന് ശേഷവും നീ ദുആ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹിൻ്റെ റസൂൽ ഒരു ദുആ പഠിപ്പിച്ചു തരുന്നുണ്ട്. അൻ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻ, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ പറഞ്ഞു, യാ മുആദ്, ഓ മുആദേ, വല്ലാഹി അള്ളാഹുവിനെ തന്നെയാണ് സത്യം, അള്ളാഹുവിനെ സത്യമിട്ട് പറയാൻ, ഇന്നി ലഉഹിബ്ബുക്, തീർച്ചയായും ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു. ഒരാളൊരാളെ ഇഷ്ടപ്പെട്ടൊരു കാര്യം പറയുമ്പോൾ അതിൽ കൂടുതൽ അതിനൊരു ഗൗരവമുണ്ടാകും. അള്ളാഹിൻ്റെ റസൂൽ പറയാണ്, ഇന്നി ലഉഹിബ്ബുക്, തീർച്ചയായും ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു. സുമ്മ ഊസിക യാ മുആദ്, മുആദേ നിന്നോട് ഞാനൊരു വസിയ്യത്ത് നൽകുന്നു. ലാ തദഅന്ന ഫീ ദുബരി കുല്ലി സ്വലാ, എല്ലാ നിസ്കാരത്തിൻ്റെയും ഉടനെ നീ ഒഴിവാക്കുക തന്നെ ചെയ്യരുത്. സഖീലാന്റെ നൂനിട്ടിട്ടാണ് പറയുന്നത്, നീ ഒഴിവാക്കുകയേ ചെയ്യരുത്. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക എന്ന് പറയുന്ന ഈ ദുആ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും നീ ദ്വാരക്കണം. എന്നാൽ നിന്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പത്തിലാക്കുന്നതാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് തന്നെ ഈ ദുആ നമ്മളെല്ലാ ദിവസവും അഞ്ച് വക്ത നിസ്കാരങ്ങൾക്ക് ശേഷവും നമ്മൾ ദുആ ചെയ്യണം. അള്ളാഹുവിൻ്റെ കാവൽ ലഭിക്കുന്ന നല്ല ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ക്ലാസ് കേൾക്കുന്നവർക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ എല്ലാ വിഷമങ്ങളും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.